ശ്രീകൃഷ്ണ ഓട്ടോ ഗ്യാരേജ്, അങ്ങനെ ഒരു വർക്ക്ഷോപ്പുണ്ട് കൊട്ടാരക്കര. നമ്മുടെ കോളേജ് ജംഗ്ഷനിൽ SG കോളേജിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയിൽ നല്ല ദിലീപണ്ണന്റെ കട. കൊട്ടാരക്കരയിൽ ഏറ്റവും നന്നായിട്ട് ബുള്ളറ്റ് പണിയുന്ന ഒരു കടയാണ്. ഏകദേശം 10, 15, 20 വർഷങ്ങളായിട്ട് അദ്ദേഹം ഇവിടെയുണ്ട് കേട്ടോ. അദ്ദേഹം മനോഹരമായിട്ട് വണ്ടിയൊക്കെ പണിഞ്ഞ് എൻജിൻ വർക്കും മറ്റെല്ലാം ചെയ്തു തരും. വലിയ സംഭവമായിട്ടൊന്നും ഞാൻ വലിയ സംഭവമാണെന്ന് തെള്ളത്തൊന്നുമില്ല, അതിനുള്ള താല്പര്യവുമില്ല. വണ്ടിയുടെ പ്രശ്നം എന്താണോ ആ പ്രശ്നം നോക്കി പുള്ളി അവിടെ ഇരുന്ന് കുഞ്ഞ് വർക്ക്ഷോപ്പിൽ ഇരുന്ന് പണിഞ്ഞ് കൊടുക്കും. ഒരുപാട് വർക്കൊന്നും വേണ്ട, എനിക്ക് നിങ്ങളുടെ പബ്ലിസിറ്റി വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ബൈറ്റ് പോലും തരാൻ പുള്ളിക്ക് താല്പര്യമില്ല. എൻ്റെ വണ്ടി കൊണ്ടുവന്ന ഉടനെ ചെറിയൊരു പ്രശ്നമായിരുന്നു, അതൊക്കെ ശരിയാക്കി പുള്ളി നമ്മളെ സന്തോഷത്തോടെ പറഞ്ഞു വിട്ടു. ചെറിയ എമൗണ്ടിൽ നല്ല അടിപൊളിയായിട്ട് പുള്ളി നമുക്ക് വണ്ടി പണിഞ്ഞു തരും. കൊട്ടാരക്കരയ്ക്കും കൊട്ടാരക്കര പരിസര പ്രദേശത്ത് എവിടെയെങ്കിലും ബുള്ളറ്റ് പണിയണോ, വാ വിളിച്ചോണ്ട് പോ, പണിഞ്ഞ് സെറ്റാക്കി എടുക്കുക. വേണമെങ്കിൽ ദിലീപണ്ണൻ്റെ ഒരുപാട് വീഡിയോ എടുക്കാം, പക്ഷേ തുനിയുന്നില്ല. പൊളിയാണ് കേട്ടോ.